ഭൂതത്താൻകെട്ട് വൈസ്മെൻസ് ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. ഭൂതത്താൻകെട്ട് വൈസ്മെൻസ് ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് ഡിസ്ട്രിക്ട് ഗവർണർ വർഗീസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. ജെസിമോൾ ജോസ് പ്രസിഡന്റ്, സിജി ജോണിച്ചൻ സെക്രട്ടറി, ഷൈനി മിൽസൺ ട്രഷറർ എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. Milson George, Ajitha Aju, Johnson Thomas, doctor Biju Lotus, Sijo Jacob, George Edappara, Eldhose Isaac തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കുറുകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ, മുളയോലക്കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ, കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി താവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കുറുകിയും കുറുകിയും വായോ.
News desk K C V News.